അപ്പൂപ്പൻ വരുന്നുണ്ട്, അപ്പൂപ്പൻ. വാ, ഇങ്ങ് വാ. അടുത്ത്. അപ്പൂപ്പൻ വരുന്നുണ്ട്. അയാന്റെ എടുക്ക്. അയാന്റെ എടുക്ക്. അത് എടുത്തിട്ട് വാ നിവാനെ. വാ വാ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. പൈസ ധന്യ വന്നാ മാറ്റണം. അയ്യോ, ഒന്നും. ആരാ? ഗായ്സ്, നമ്മുടെ വീട്ടിൽ ഇതാ രണ്ടാമത്തെ അപ്പൂപ്പൻ വരാൻ പോകുന്നേന്ന്. അത് വീഡിയോ എടുക്കുന്നുണ്ട്. രണ്ടാമത്തെ അപ്പൂപ്പൻ ഇതാ ഇപ്പൊ എത്തും. അതിന്റെ സൊള്ളിലാന്നേ പിള്ളേർ. അയാളെ ഞാൻ അപ്പൂപ്പൻ വരുമ്പോ എന്താ അങ്ങോട്ടേക്ക് ഞാൻ. എന്താ രണ്ടാളും ഭയങ്കര ത്രില്ലിലാന്ന്. അപ്പൂപ്പൻ ഇന്നും കൂടിയേ വരൂ. പിന്നെ ക്രിസ്മസ് അടുത്ത കൊല്ലല്ലേ അല്ലേ? വരുന്നുണ്ടാ നിവാൻ? അപ്പൂപ്പൻ വരുന്നുണ്ടാ? റോട്ടിലെത്തിയാ? പൈസ എടുത്ത് വെച്ചിനാ? എന്റെ കയ്യിലുണ്ടാ? വാ, പൈസ കുറച്ച് അപ്പൂപ്പൻ തന്നെയാ. ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരും. ആടെ നല്ലോണം മുട്ടുന്നുണ്ടല്ലോ. റോഡ് മേലെ പോവല്ല, വീട് പോവും. അവിടെ എത്തിയാ? ഇങ്ങോ ഇങ്ങോ ഇങ്ങോ. അത് അത് അത്. അപ്പൂപ്പൻ വരും. അപ്പൂപ്പൻ ഇങ്ങോട്ടേക്ക് ഇനി വരുവാ. ഒരാളോ ഡാൻസ് കണ്ട ഗൈസ്. ഹായ് എല്ലാവർക്കും, ഹായ്. ഹാപ്പി ക്രിസ്മസ്. ഇങ്ങ് വാ. നിവാൻ ഇങ്ങ് വാ. നിവാൻ, നിവാനെ, അപ്പൂപ്പൻ വരുമ്പോ ചെരുപ്പ് നാടെ വെക്കൽ, ഇങ്ങോട്ട് എടുത്ത് വെക്ക്. അങ്ങ് അപ്പൂപ്പൻ വരുമ്പോ അവിടെ വെക്ക്. അപ്പൂപ്പന്
കുറച്ച് വീവിട്ട്.
ഏ, അങ്ങനെയൊന്നും പറയാതെ.
ലൈവ് എടുക്കുന്നതാണേ. അയാൾ കുറച്ച് കഴിഞ്ഞിട്ട് പൈസ കൊടുക്കാം. എല്ലാം കൊള്ളൂല.
സാക്ഷി.
ഉം.
ഓൾക്ക് കിട്ടും. അപ്പൂപ്പൻ വരും.
ആ, പൈസ കിട്ടും. അപ്പം വരുന്നത് ഞാൻ പറയുമ്പോ കൊടുത്താൽ മതി. അതിലോട്ട് അങ്ങ് പോയ അപ്പൂപ്പേ? പോയി പോയി.
ഇതിലോട്ടേ പോയി.
അതിലോട്ട് പോയി. അയ്യോ.
ഇതിലോട്ട്, ഇതിലോട്ട്.
വാ.
ഇതാ ഇതിലോട്ട് ഇങ്ങനെ.
വാ, ഇങ്ങ് വരി, ഇങ്ങ് വരി, ഇങ്ങ് വരി. അപ്പൂപ്പ പോയി, അപ്പൂപ്പ പോയി, ഇങ്ങ് വന്നിട്ടില്ല. Sasi of the Year award. Can you say hello, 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 hello?